ഇപ്പം എനിക്ക് പറ്റണില്ല. എനിക്ക് എൻ്റെ മക്കളെ കാണണം. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഞാൻ മറന്നുപോയി ബിഗ് ബോസ്. എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്. എന്നെ പറഞ്ഞു വിടും
ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴില്ലടാ.
അങ്ങനെ പവനായി ഡമാർ പടാർ എന്തൊക്കെയായിരുന്നു. മലപ്പുറം കത്തി, അമ്പും വില്ലും എല്ലാം പോയി, എല്ലാം കയ്യിൽ നിന്ന് പോയി. അങ്ങനെ രണസുന അങ്ങനെ ഫ്ലവർ അല്ല ഫയർ അല്ല കൊയറല്ല എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് അവസാനം ഒരു മൂലയിൽ കിടക്കുന്നുണ്ട് ആ ടെഡി ബാഗിന്റെ മുകളിൽ ഇങ്ങനെ അയ്യോ എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. ഇതാണ് വായപ്പൂട്ടടിച്ചിട്ട് ആരെങ്കിലൊക്കെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അവസ്ഥ ഇതാണ്. വൈൽഡ് കാർഡ് എൻട്രിയിൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ സീക്രട്ട് ഏജന്റ് പോയ പോലെ ഇപ്പൊ ശരിയാക്കി തരാറ് പോയിട്ട് അവസാനം അതായി അവസ്ഥ അല്ലേ. ഇവിടെ അതൊക്കെ തന്നെ എങ്ങനെയെങ്കിലും ബിഗ് ലൂസിൽ എത്തണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പടപൊരുതി അവസാനം അകത്ത് ചെന്ന് മൂഞ്ചി തിരിച്ചൊരു മാസം ആകുമ്പോഴത്തേക്ക് അയ്യോ ആ അവസ്ഥയിലിരിക്കുക. നിലവിൽ തന്നെ ഇവരുടെ ആരോഗ്യമൊക്കെ കണ്ടാൽ തന്നെ അറിയാം തുടക്കത്തിലുള്ള ആളുകളുടെ ആരോഗ്യം നല്ല ഇപ്പോ. എന്തായാലും സ്വയം ക്വിറ്റ് ചെയ്യാണ് എന്നാ പറയുന്നത്. ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ സ്വയം ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ആളുകൾ, എനിക്ക് വേണ്ട പോണെന്ന് പറയുന്ന ആളുകൾ ഇനി ഒന്നും പറയില്ല, എടുത്ത് ദൂരെ കളയും. ഇതൊന്നും കൂടാതെ അടുത്ത ഇവിക്ഷനിൽ കിടക്കുന്ന ആളാണ് രണസുന, പുറത്തു പോകേണ്ട ആളാണ്. ഇപ്പൊ മുൻകൂട്ടിയിട്ട് വാക്കോറ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ആ അതങ്ങനെ പോയതാന്ന് പറയില്ലേ. ബുദ്ധിമതിയാണ്, ബുദ്ധിമതി. കാരണം കണ്ടന്റ് ഒന്നും പുറത്തേക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ആ വീഡിയോ കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആ വീഡിയോ ഒന്ന് പ്രദർശിപ്പിക്കാം, ഒന്ന് കാണു.
ബോസ്, പ്ലീസ്. എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല ബിഗ് ബോസ്. ഇവിടെ പറ്റണില്ല അതിജീവിച്ച് പോകാൻ. ഒരു മാസമായി എനിക്ക് പറ്റണില്ല ബിഗ് ബോസ്. എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല പ്ലീസ്. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. എന്നോടൊന്ന് പറഞ്ഞ പോലെ സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് പറ്റണില്ല. എനിക്ക് എൻ്റെ മക്കളെ കാണണം. എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഞാൻ മറന്നുപോയി ബിഗ് ബോസ്. എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്. എന്നെ പറഞ്ഞു വിടും.
എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട് എന്റെ പൊന്ന് ബിഗ് ലൂസേ. കടന്ന് കെടന്ന് കാലി പിടിക്കാൻ ഓട്ടോറിക്ഷ വിളിച്ച് കയറ്റി വിടി, എനിക്ക് എന്റെ വീട്ടിലൊന്നും പോണ, എന്നെ വീട്ടിലൊന്ന് കൊണ്ടാക്കുന്നൊക്കെ പറയുന്നത് കയ്യിന്ന് പോയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അതിനെ അവിടെ നിന്ന് കയറ്റി വിടണം. കാരണം ഒരു താല്പര്യമില്ലാതെ ഒരു കഴിവില്ലാത്ത ഒരാളാണ് അവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇപ്പോ ഹേറ്റേഴ്സ് ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ഇത് എന്ത് ഉണ്ടാക്കിയാന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയുകയാണേ ഒരു കഴിവില്ലാതെ തന്നെയാണ് അവിടെ എത്തിയിട്ടുള്ളത്. നെഗറ്റീവ് കൊണ്ട് മാത്രം എത്തിയതാ. അതുകൊണ്ടൊക്കെ തന്നെ കഴിവില്ലായ്മ അവിടെ പ്രതിഫലിക്കും. തുടക്കത്തിൽ ചെന്ന സമയത്ത് അനീഷിനായിട്ട് ഒന്ന് ഉടക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും അത് മൂഞ്ചി. അക്ബർ ഒരു തീട്ടക്കുഴി എന്ന് പറഞ്ഞത് കൊണ്ട് ഒരാഴ്ച കണ്ടന്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് തലയിലെ പേന ഒരു 3-4 ദിവസത്തെ കണ്ടന്റ് ആയിരുന്നു. ഇപ്പതാ ഒക്കെ കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ ഒന്ന് ബോധം കെട്ട് വീണിട്ടുണ്ടായിരുന്നു. ആരോഗ്യമില്ല, ശോഷിച്ചില്ലാണ്ടായിക്കണ്. പോയ പോലത്തെ കോലെന്നല്ലേ ഇപ്പൊ. പോയപ്പോ ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാ എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ പയറുമണി പോലെ ഇവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും കേക്ക് നിങ്ങളെല്ലാരും.
ഞാനൊന്നും എനിക്ക് ഒന്നും മിണ്ടാതെ ഇവിടെ ഇറങ്ങിപ്പോക്കോളാം. എന്നെ ഒന്ന് വീട്ടിൽ വിടണേ ബിഗ് ബോസ്. എനിക്ക് വയ്യ.
സീരിയസ് ആയിട്ട് എൻ്റെ മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. തികച്ചും ഒറ്റപ്പെട്ടു പോയി. എൻ്റെ പിള്ളേരെ കാണണം Bigg Boss. Please Bigg Boss.
എന്തേലും മനസ്സിലായ? ആ ബിഗ് ബോസ് പിടിച്ച് ദൂരെ കളയുന്നുണ്ടെങ്കിൽ മൈക്കൊന്നും അലമ്പാലും പിടിച്ചിട്ട് പറയണ്ട രണസുന. അതിന്റെ മുകളിൽ തലാണിട്ട് ഒരച്ചിട്ട് പണ്ടാറൊന്നും മനസ്സിലായില്ല. മനസ്സിലാവാത്ത ആളുകൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് ഞാൻ മാനസികമായിട്ടും ശാരീരികമായും തളർന്നിട്ടുണ്ട്. ഞാൻ വലിയ വീമ്പിളക്കിയ ആളാണ്, എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. പക്ഷെ പറ്റൂല, എന്റെ മക്കളെ കാണണം, മടുത്ത് പണ്ടാറടങ്ങി മടുത്ത്. എന്തായാലും 30 ദിവസത്തെ പേയ്മെന്റ് അത്യാവശ്യം ഉണ്ടാവുമല്ലോ, ഇതൊക്കെ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നണൊക്കെ അത്രയൊക്കെ ആഗ്രഹമുള്ളൂ. എനിക്ക് തിരിച്ചു പോകണം, മക്കളുടെ മുഖം പോലും ഞാൻ മറന്നു പോയി, എനിക്ക് തിരിച്ചു പോകണം എന്റെ പൊന്നു ബിഗ് ലൂസേ എന്നാണ് അവർ പറഞ്ഞത്. മനസ്സിലാവാത്ത ആളുകൾക്ക് പറഞ്ഞെന്നാണ് കേട്ട. അപ്പൊ രണസുനയെ പിന്നെ എന്തുണ്ടാക്കിയാണ് പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? എന്തായാലും മറ്റുള്ള കണ്ടസ്റ്റന്റ് അവിടെ ഭയങ്കര കണ്ടന്റ് തന്നോണ്ടിരിക്കുന്നുണ്ട്. പുതപ്പ് സീനാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും നടന്നു പോകുന്നുണ്ടല്ലോ. ഇവരെ കാണാൻ പോലും ഇല്ല. ഇവരിപ്പോ കഴിഞ്ഞ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന മസ്താനി എന്തൊക്കെ ഡയലോഗ് അടിച്ചപ്പോ അതിന് തിരിച്ച് രണ്ട് മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് കുഴഞ്ഞു വീണു. വയ്യ, അത്ര ആരോഗ്യമുള്ള അത്ര വയ്യാണ്ടിരിക്കുകയാണ്. എന്റെ ബിഗ് ലൂസേ ഒരു 5 കിലോ റേഷനരി അവിടെ കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കും. ഞാൻ കാര്യമായിട്ട് പറയുന്നു, നിങ്ങൾ ഭക്ഷണം കൊടുക്കാതെ കൊറോണത്തിനെ ശോഷിപ്പിച്ചിട്ട് എന്തായാലും മാനസികപരമായിട്ട് ആകെ തകർന്നിരിക്കുകയാണ്. ഓൾറെഡി എന്തോ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട് ഇവര്. പക്ഷെ എന്താണ് ഈ ബിഗ് ലൂസ് കാണിക്കുന്നത്? കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം മുമ്പായിട്ടുണ്ടായ ഒരു വീഡിയോ ആണ്, അതുകൂടി കാണിച്ചു തരാം.
ഞാൻ നന്നായിട്ട് ഇവിടെ നിൽക്കാൻ തന്നെ ഞാൻ ഇന്ന് തൊട്ട് ഞാൻ ശ്രമിക്കും. ഇത്രയും ദിവസത്തെ പോലല്ല, ഇനി എത്ര ദിവസം ഇവിടെ നിൽക്കുമെന്ന് ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് മുതൽ ഞാൻ മെന്റലി സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ തളരത്തില്ല, ഞാൻ പിടിച്ചു നിൽക്കും.
എവിടെ പിടിച്ചു നിൽക്കുന്ന പറഞ്ഞേ? എത്ര 4-5 ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേനും കയ്യിന്ന് പോയി. പിടിച്ചു നിൽക്കുന്ന പറഞ്ഞ് നിന്നതാ. എനിക്കൊരു വെട്ടി പോണേ എന്ന് പറഞ്ഞ് കരയാണ്. വേണമെങ്കിൽ ഞാനേ ഇവര് ബിഗ് ലൂസിന്റെ കേറുന്നതിന് മുന്നേ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, അതൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. അവരുടെ ഒരു ആ ഒരു വൈബ് മനസ്സിലാക്കാനാണേ.
എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്?
അവിടുത്തെ എക്സ്പീരിയൻസ് തന്നെയാണ്. എനിക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് മനസ്സിലാക്കണം, അവിടുത്തെ ഗെയിം എന്താണെന്നൊക്കെ അറിയണം.
ഓഹോ, ഗെയിമൊക്കെ മനസ്സിലാക്കാൻ വന്നാണാ? ഇപ്പൊ ബിഗ് ലൂസിനെ മനസ്സിലായില്ലേ? ബിഗ് ലൂസിനെ മനസ്സിലാവുകയും ചെയ്ത് ആകെ മണ്ടാറടങ്ങുകയും ചെയ്ത്. ഇനി ചത്താലും ഞാൻ ഈ വഴിക്ക് പോലും തിരിച്ചു നോക്കൂല എന്ന് പറഞ്ഞിട്ടാണ് പോവാൻ നിക്കണത്. എങ്ങനെയെങ്കിലും അതിനടുത്ത് ദൂരെ കളയി. വയ്യ, അതിന് തീരെ വയ്യ. കാര്യമായിട്ട് പറയാ, കാണുമ്പോ സങ്കടം തോന്നുന്നത്. അത് ഇവിടെ കിടന്ന് തുള്ളിച്ചാടി നടന്നത് കോപ്രായത്തരങ്ങളൊക്കെ ആണെങ്കിൽ പോലും ആരോഗ്യം ഉണ്ടായിരുന്നു. ബിഗ് ലൂസിൽ കയറിയപ്പോഴുള്ള ആരോഗ്യം മൊത്തം പോയി. ഇനി ഞാൻ അടുത്തൊരു ക്ലിപ്പ് കാണിച്ചു തരാൻ പോവാണേ. അതായത് ഇവർക്ക് ഏത് തരത്തിലുള്ള മാനസിക സംഘർഷങ്ങളാണ് ഉണ്ടായത് എന്നുള്ളതിന്റെ ചെറിയൊരു ചുരുക്കമാണ്, ഒന്ന് കാണിങ്ങൾ.
വേട്ടപ്പട്ടി, സെപ്റ്റി ടാങ്ക്, സെപ്റ്റി ടാങ്ക്. ഓ,
വേട്ടപ്പട്ടി സെപ്റ്റി ടാങ്ക്. എന്റെ പൊന്നു മക്കളെ, ഭയങ്കരമായിട്ട് അവർക്ക് സങ്കടമായ ഒരു കാര്യമാണത്. അക്ബർ അങ്ങനെ ഒരു ഊളത്തരം പറഞ്ഞതിൽ അവർ കയ്യിന്നാട് പോയിട്ടുണ്ടായിരുന്നു, തകർന്ന് തരിപ്പണായിട്ടുണ്ടായിരുന്നു. അത് ഒന്നാമത്തെ. ഇനി രണ്ടാമത്തത് പൊന്ന് ഇത് കേൾക്കണം നിങ്ങള്.
കുഴപ്പമില്ല, എനിക്കൊന്ന് വീട്ടിൽ വിട്ടാ മതി എന്നെ.
വീട്ടിൽ പോയിട്ട് ഇപ്പൊ എന്താ അത്യാവശ്യം?
എനിക്കിതെല്ലാം കളയണം, എനിക്ക് വീട്ടിലൊന്ന് സമാധാനത്തിൽ നിൽക്കണം.
അതെ, പോണെങ്കിൽ പൊക്കോട്ടെ. എന്താ ഹെയറിന്റെ കാര്യമാണോ? മുടി പോണേ പോയിക്കോട്ടെ. ആ മുടി പോണേ പൊക്കോട്ടെ.
മുടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പേനിന്റെ കാര്യമാണോ? ഇവിടെ തന്നെ ഷാമ്പൂട്ട് കഴുക്.
രണ്ടാമത്തത് പേനയായിരുന്നു. പിന്നെ സുധി എന്നുള്ള കാർഡ് ഇടക്കിടക്ക് ഇറങ്ങിയിരുന്നു, വിധവാ കാർഡൊക്കെ. അതൊക്കെ കഴിഞ്ഞ് എടോ എന്താ ആരോഗ്യത്തോടു കൂടി തുള്ളിച്ചാടി നടന്നിരുന്ന ഒരു കുഞ്ഞാപ്പ് എടുത്തിട്ട് നിങ്ങൾ കണ്ടില്ലല്ലേ? അത് ഒന്ന് കണ്ടുതരെ. എന്തൊരു ആരോഗ്യമായിരുന്നു നോക്കിയേ. അമ്മാതിരി ആരോഗ്യത്തോടു കൂടി നിന്നിരുന്ന ഒരാളാണ്. തുടക്കത്തിൽ വീഡിയോ ഒക്കെ. പിന്നെ പതുക്കെ അരിപ്പൊടി ജീരകം, അരിപ്പൊടി ജീരകം, അങ്ങനെ ഈ വയ്യാണ്ടായി പാട്ട് ശീൽക്കാരായി മാറിയെന്നുള്ളതാ. എന്തായാലും ഈ വിഷയത്തെ കുറിച്ചിട്ട് നമ്മുടെ മൺസൂൺ മീഡിയ പറഞ്ഞൊരു കാര്യം, അതൊന്ന് കേക്ക്, കറക്റ്റ് സാധനമാണത്.
കഴിഞ്ഞ വീക്കിൽ ലാലേട്ടൻ വന്നപ്പോൾ പറഞ്ഞതാണ്, ഈ പുറത്ത് പോകണം പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് പുറത്താക്കും. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നപ്പോൾ ചോദിച്ചതുമാണ് പുറത്ത് പോകണോ എന്ന്. ഞാൻ പറഞ്ഞു വരുന്നത് Renu സുധീനെ കുറിച്ചാണ്. രേണുവിനെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. രേണുവിന് പറ്റിയ പണിയല്ല ബിഗ് ബോസ്. Renu പറയുന്നുണ്ട് ഇന്നും പുറത്ത് പോകണമെന്ന്. അപ്പോൾ ബിഗ് ബോസെ, എൻ്റെ പൊന്ന് ബിഗ് ബോസെ, കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരവിടെ നിൽക്കട്ടെ. നെഗറ്റീവ് ഗെയിം ആണെങ്കിൽ കൂടി കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ നിൽക്കട്ടെ. അല്ലാതെ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരെ എന്തിനാണ് തല്ലി പഴുപ്പിച്ച് അവിടെ നിർത്തുന്നത്? ഈ തല്ലി പഴുപ്പിച്ച അതിനൊരു കാര്യം ഉണ്ടാവത്തില്ല. രേണുവിന് പറ്റത്തില്ല എന്ന് Renu പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ലൈവിൽ ഒരുപാട് തവണ എനിക്ക് പോകണം, എനിക്ക് പറ്റണില്ല, എനിക്ക് നിൽക്കാൻ പറ്റണില്ല എന്നൊക്കെ Renu പറയുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന വീക്കിൽ ആ വിഷയം ഒന്ന് സീരിയസ് ആയിട്ട് ചോദിച്ച് രേണുവിന് പോകണമെങ്കിൽ ആ ഫ്രണ്ടിലെ വാതിലൊന്ന് തുറന്നു കൊടുത്ത് വണ്ടിക്കൂലിയും കൊടുത്ത് വിടാൻ പറ്റുമെങ്കിൽ വിടുന്നതാണ് നല്ലത്. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം അത്രയും നിസ്സാരമല്ല. അപ്പോൾ അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തവരെ എന്തിനാണ് പിടിച്ച് നിർത്തിയിട്ട് ഷോയെ മോശമാക്കുന്നത്? അവിടെ കളിക്കണമെന്ന് ആഗ്രഹമുള്ള എത്രയോ പേരുണ്ട്, അവർക്ക് അവസരം കിട്ടട്ടെ. ഒട്ടും താല്പര്യമില്ലാത്തവരെയൊക്കെ പറഞ്ഞ് വിടണ്ട ബോസേ. കൂടുതൽ.
അത്രേ ഉള്ളൂ. വെറുതെ ആവശ്യമില്ലാത്തവരൊക്കെ പിടിച്ചു വെച്ചോണ്ടിരിക്കണ എന്തിനാണ് എന്നുള്ളതാണ് തീർച്ചയായിട്ടും എനിക്ക് അതന്നെ പറയാനുള്ളത്. എന്തുണ്ടൊക്കെയാണ് ഇതിനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? വയ്യങ്ക ഒഴിവാക്കടോ. ഇഷ്ടം പോലെ കണ്ടസ്റ്റന്റിനെ പുറത്തുനിന്ന് കൊണ്ടുവരാനുണ്ടല്ലോ. കഴിവും അതേപോലെ തന്നെ ചുറുചുറുക്ക് ആത്മവിശ്വാസമുള്ള എത്ര ആളുകളുണ്ട്. അവരെ ഒന്നും കൊണ്ടുവരാതെ ഇങ്ങനെ കുറെ എണ്ണത്തിനെ കൊണ്ടുവന്നിട്ടിട്ട് ആഴ്ച കൂടുന്തോറും പറയിക്ക് പോണേക്ക് പോണേക്ക് പോണേന്ന്. എന്നിട്ട് എന്ത് ഉണ്ടൊക്കെയാണോ ബിഗ് ലൂസ് അവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? ദൂരെക്കള.
അവരവരെ മക്കളൊക്കെ കണ്ട് രണ്ട് ഐസ്ക്രീം ഒക്കെ തിന്ന് ആരോഗ്യം വീണ്ടെടുത്തിട്ട് വീണ്ടും ആ കോപ്രായത്തരങ്ങളോട് മുന്നോട്ട് പോട്ടെ. അതല്ലേ അതിൻ്റെതായ ഒരു ശരി അല്ലേ ബിഗ് ലൂസേ? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണേ. എനിക്ക് കണ്ടപ്പോൾ ചിരിയും തോന്നി സങ്കടവും തോന്നി. ചിരി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറാടാ അല്ലെ ഫയറാടാ എന്ന് പറഞ്ഞു അവസാനം പയറുമണി പോലെ അവിടെ കേട്ടത് അയ്യൊക്കെ വേണേ എന്ന് പറഞ്ഞ് കരയണത് ചിരി തന്നെ വന്നിട്ടുള്ളത്. ഇതൊരു മൈൻഡ് ഗെയിം ആണ് എന്നൊക്കെ നമുക്കറിയാം. അവിടെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. മൊബൈൽ ഫോണും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമ്മളെ കൊണ്ട് പറ്റില്ല. അത് രേണുവിനെ കൊണ്ട് തീരും പറ്റൂല. കാരണം മൊബൈൽ ഫോൺ യുഗങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ യുഗത്തിന്റെ ഉള്ളിലൂടെയാണ് അങ്ങനെ മുന്നോട്ട് പോണത്. ഒരുപാട് വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ബിഗ് ന്യൂസിൽ എത്തിയ ആളാണ്, കഴിവുകൊണ്ട് എത്തിയൊന്നല്ല. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അവർക്ക് പുറത്ത് വരണം എന്ന് തോന്നും, നാല് റീൽസ് എടുക്കണമെന്ന് തോന്നും, അത്ര തന്നെ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്ത്. നമ്മൾ വീണ്ടും വരും പുതിയ വാർത്താ വിശേഷങ്ങളുമായിട്ട്. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.